തങ്ങളുടെ ഏറ്റവും മികച്ച മോഡലുകളിലൊന്നായ ജൂപ്പിറ്ററിന്റെ പുതിയ തലമുറയെ ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ലോകത്തെ മുൻനിര ടൂ വീലർ നിർമ്മാതാക്കളായ ടിവിഎസ് മോട്ടോർ. പുത്തൻ ഡിസൈനും പുതിയ എഞ്ചിനും നൂതന സാങ്കേതിക വിദ്യയും മെച്ചപ്പെട്ട പ്രായോഗികതയുമായി പുത്തൻ മോഡലിലൂടെ ഇന്ത്യയുടെ സ്കൂട്ടർ സെഗ്മെന്റിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ ലക്ഷ്യമിടുകയാണ് ടിവിഎസ്. വേരിയന്റുകളെ ആശ്രയിച്ച് Meteor Red Gloss, Titanium Grey Matte, Lunar White Gloss, Starlight Blue Gloss, Galactic Copper Matte, Dawn Blue Matte എന്നിങ്ങനെ ആറ് ആകർഷകമായ കളർ ഓപ്ഷനുകൾ ടിവിഎസ് വാഗ്ദാനം ചെയ്യുന്നു. ജൂപ്പിറ്റർ 125-ന്റെ മോട്ടോറിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ജൂപ്പിറ്റർ 110-ലെ പുതിയ 113 സിസി എഞ്ചിൻ. ഈ എഞ്ചിൻ 8 ബിഎച്ച്പി മാക്സ് പവറും 9.8 എൻഎം പീക്ക് ടോർക്കും നൽകുന്നു. മുൻ തലമുറ മോഡലിനേക്കാൾ നേരിയ വർധനവാണിത്. 2024 ജൂപ്പിറ്റർ 110-ന്റെ ഡിസൈനും ജൂപ്പിറ്റർ 125-ൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. മുന്നിലും പിന്നിലും വലിയ എൽഇഡി ഡിആർഎല്ലുകൾ, ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകൾ, ഷാർപ്പ് ബോഡി പാനലുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പുത്തൻ ഘടകങ്ങൾ 110 സിസി വിഭാഗത്തിലെ ഏറ്റവും സ്റ്റൈലിഷ് സ്കൂട്ടറുകളിൽ ഒന്നായി ഈ മോഡലിനെ മാറ്റുന്നു. മികച്ച സൗകര്യത്തിനും പ്രാക്ടിക്കാലിറ്റിക്കുമായി ഫ്ലോർ ബോർഡിനടിയിലേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന പുതിയ ഫ്യൂൾ ടാങ്കാണ് ശ്രദ്ധേയമായ ഒരു പ്രധാന സവിശേഷതയായി എടുത്തു പറയാനുള്ളത്. രണ്ട് ഹാഫ് ഫേസ് ഹെൽമറ്റുകൾ സ്റ്റോർ ചെയ്തു വെക്കാൻ ശേഷിയുള്ള വിശാലമായ 33 ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഏരിയയും സ്കൂട്ടറിനുണ്ട്. ജൂപ്പിറ്റർ 110-ന്റെ മുൻനിര വേരിയന്റുകളിൽ ബ്ലൂടൂത്ത് സപ്പോർട്ടീവ് ഡിജിറ്റൽ ഡിസ്പ്ലേ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ system turn by turn navigation, call, notification അലേർട്ടുകൾ, voice assist എന്നിവയും വാഗ്ദാനം ചെയ്യുന്നു. സ്കൂട്ടറിന്റെ ഡാഷ്ബോർഡുമായി സ്മാർട്ട് ഫോണുകൾ ജോഡിയാക്കാൻ ഉപയോക്താക്കളെ അനുവദിച്ചുകൊണ്ട് TVS Smart X Connect app ഈ സവിശേഷതകൾ മെച്ചപ്പെടുത്തുന്നു. പുതുക്കിയ TVS Jupiter 110 drum, drum alloy, drum Smart X Connect, disc Smart X Connect എന്നിങ്ങനെ നാല് വേരിയന്റുകളിൽ ലഭ്യമാണ്. മുൻ മോഡലിനെ അപേക്ഷിച്ച് വില 50 രൂപ കുറച്ചെങ്കിലും വിലയുടെ പൂർണ്ണമായ ലിസ്റ്റ് നിർമ്മാതാക്കൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രണ്ടറ്റത്തും 90/90 12 ഇഞ്ച് ടയറുകൾ ഘടിപ്പിച്ച 12 ഇഞ്ച് വീലുകളുമായി ജൂപ്പിറ്റർ 110 വേറിട്ട് നിൽക്കുന്നു. ടോപ്പ് വേരിയന്റുകളിൽ 220 എംഎം വലുപ്പമുള്ള ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും വാഹനം ഫീച്ചർ ചെയ്യുന്നു. എല്ലാ വേരിയന്റുകളിലും 130 എംഎം വലുപ്പമുള്ള റിയർ ഡ്രം ബ്രേക്ക് ഉപയോഗിക്കുന്നു. കൂടാതെ മൈലേജ് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി സ്റ്റാർട്ട് സ്റ്റോപ്പ് സാങ്കേതിക വിദ്യയും അവതരിപ്പിച്ചിട്ടുണ്ട്. 73,700 രൂപയിലാണ് പുതുക്കിയ 2024 മോഡലിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. ഇന്ത്യൻ സ്കൂട്ടർ വിപണിയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഹോണ്ട ആക്ടിവയ്ക്കെതിരെയുള്ള ടിവിഎസിന്റെ ഒരു നീക്കമാണിത്. നിലവിൽ വിപണിയിൽ രണ്ടാം സ്ഥാനത്താണ് ടിവിഎസ് ജൂപ്പിറ്റർ. ഇന്ത്യയുടെ സ്കൂട്ടർ വിഭാഗത്തിലെ ഒരു ജനപ്രിയ മോഡലാണിത് എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. നിരവധി ഇന്ത്യൻ കുടുംബങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന സ്കൂട്ടറാണ് ജൂപ്പിറ്റർ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.